ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് അടിപൊളി രണ്ട് ടിപ്പാണ്. ഇപ്പോഴത്തെ അമ്മമാർക്കൊക്കെ സ്ഥിരം കംപ്ലൈൻ്റ് ആണ്, മക്കൾക്ക് പനി വന്നു കഴിഞ്ഞാൽ ചുമ മാറുന്നില്ല, രാത്രിയിലൊക്കെ കുത്തി കുത്തിയുള്ള ചുമ എല്ലാവർക്കും പാടായിരിക്കും അല്ലേ? അപ്പോൾ അതിന് പറ്റിയ രണ്ട് നല്ല ടിപ്പാണ്. കുഞ്ഞു മക്കൾക്കും വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നല്ല രണ്ട് ടിപ്പാണ്. നമുക്ക് വേണ്ടത് കുറച്ച് കൊച്ചുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക്, പിന്നെ ഒരു അരമുറി നാരങ്ങ, പിന്നെ വേണ്ടത് തേനാണ്. ഇത്ര ഐറ്റംസ് മാത്രം മതി. ഒരുവിധപ്പെട്ട നമ്മുടെ വീടുകളിലെല്ലാം കാണുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അതും നമുക്ക് ഏത് സമയത്തും, ഇപ്പോൾ രാത്രിയിൽ പോലും നമുക്കൊരു ചുമ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. രണ്ട് ടിപ്സ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. ആദ്യത്തേന് നമുക്ക് വേണ്ടത് കൊച്ചുള്ളിയാണ്. അപ്പോൾ ഈ കൊച്ചുള്ളിയെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എടുക്കുക. കാരണം ഇപ്പം വരുന്ന കൊച്ചുള്ളിയിലും സവാളയിലൊക്കെ ഇഷ്ടം പോലെ പൂപ്പൽ കാണുന്നൊരു ബ്ലാക്ക് കളർ പൊടിയല്ലേ, അത് നല്ല വൃത്തിയാക്കി എടുത്തിട്ട് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ കൊച്ചുള്ളി ഞാൻ ഇത്രയും കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-12 കൊച്ചുള്ളി എടുക്കുക. അത് ഒരു ഇടികല്ലിലോ വല്ല മിക്സിയിലോ ഒക്കെ ഇട്ടൊന്ന് ക്രഷ് ചെയ്യുക. അതിനുശേഷം ഇതൊരു അരിപ്പയിലേക്കിട്ട് ഇതിൻ്റെ ചാറ് എത്രത്തോളം നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റുമോ അത്രത്തോളം പിഴിഞ്ഞെടുക്കുക. എനിക്കിതേ പിഴിഞ്ഞെടുത്തപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതൊരു ബൗളിലേക്കാക്കുക. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇത് ഞാൻ കുരുമുളക് ഫ്രഷായിട്ട് ഇടിച്ചതാണ് കേട്ടോ, അതാണ് എപ്പോഴും നല്ലത്. പിന്നെ കുഞ്ഞു മക്കളൊക്കെ ഇത് കഴിക്കാൻ പാടാണ്, അവരുടെ വായിലിങ്ങനെ കുടുങ്ങുമ്പോൾ അവർ ചിലപ്പോൾ തുപ്പിക്കളയും അല്ലേ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പൊടിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മതിയാവും. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേനാണ്. തേനും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മക്കൾക്ക് കൊടുക്കാം. ഈ കുരുമുളക് നല്ല ഫൈനായിട്ട് പൊടിച്ചതാണെങ്കിൽ കുഞ്ഞുങ്ങൾ അതിൻ്റെ കൂടുതൽ തേനൂടെ ഉള്ളതുകൊണ്ട് മധുരം ഉള്ളതുകൊണ്ട് പിള്ളേരങ്ങ് കുടിച്ചോളും. എൻ്റെ 2 വയസ്സുള്ള കുഞ്ഞിന് വരെ ഞാനിത് കൊടുക്കാറുള്ളതാണ്. വളരെ എഫക്റ്റീവാണ്. എത്ര കുത്തി കുത്തിയുള്ള ചുമയാണെങ്കിലും നമുക്ക് സഡനായിട്ട് ആ ചുമ നിർത്താൻ നമുക്ക് പറ്റും. നന്നായിട്ട് കഫമൊക്കെ ഇളകി പോകും കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് പറ്റിയ ടിപ്പ് ഇതാണ്. അടുത്തതിൽ ഇഞ്ചിയുണ്ട്. കാരണം ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ് ഒരു പക്ഷേ കുഞ്ഞു മക്കൾക്ക് കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഈ കൊച്ചുള്ളിയുടെ ഹാക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും ഇഞ്ചിയുടെ ഹാക്ക് വലിയ ആളുകൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കുഞ്ഞുങ്ങൾ കുടിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. എൻ്റെ വീട്ടിൽ മക്കൾക്ക് ഇഞ്ചിയുടേത് ഇഷ്ടമല്ല കേട്ടോ, അവർക്കത് ഭയങ്കര എരിയാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കൊച്ചുള്ളിയുടേതാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെ ഹാക്കിലേക്ക് വരാം. അപ്പോൾ ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുക്കുക. ഇത് ഒരാൾക്കുള്ള അളവാണ് കേട്ടോ, ഒരു തവണ യൂസ് ചെയ്യാനായിട്ടുള്ള അളവാണിത്. അതുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക. അപ്പോൾ ഇഞ്ചിയെല്ലാം നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ അതിൻ്റെ നീര് പരമാവധി പിഴിഞ്ഞെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി ഒഴിവാക്കുക. ഫ്രഷ് ആയിട്ടുള്ള നല്ല നാടൻ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാൻ നോക്കുക. ഇല്ലെങ്കിൽ പച്ച മഞ്ഞൾ അരച്ചതായാലും മതി. നമ്മുടെ ഈ അങ്ങാടിക്കടയൊക്കെ ഇല്ലേ, അവിടെയൊക്കെ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളത് എടുക്കാൻ വേണ്ടി സൂക്ഷിക്കുക. കാരണം അല്ലാത്തതിലൊക്കെ ഒത്തിരി മായമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഫ്രഷ് ആയിട്ടുള്ള നല്ല മഞ്ഞൾ തന്നെ യൂസ് ചെയ്യുക. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അതോടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പകുതി നാരങ്ങ ഉണ്ടല്ലോ, ഈ ഒരാളുടെ അളവിന് പകുതി നാരങ്ങ മതിയാവും. ആ നാരങ്ങ നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ തേനും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു കഫ് റെമഡിയും റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്രിപ്പയർ ചെയ്ത് ഉടനെ തന്നെ കുടിക്കണം കേട്ടോ. ഇത് കൂടുതലുണ്ടാക്കി ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട. ഇതൊത്തിരി ആൻറ്റി ഓക്സിഡൻസും അതുപോലെ നമ്മളുടെ തൊണ്ട സൂത് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളും ഫാക്ടേഴ്സൊക്കെ ഉള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ഒരു കാര്യമില്ല. അപ്പോൾ നമുക്ക് കുഞ്ഞു പിള്ളേർ തൊട്ട് പ്രായമായവർക്ക് വരെ കണ്ണുമടച്ച് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് തീർച്ചയായിട്ടും അറിയിക്കണം. അതുപോലെ നമ്മുടെ വീഡിയോയും ചാനലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള 2 ടിപ്സ് അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അത് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻസിലൂടെ തീർച്ചയായിട്ടും അറിയിക്കുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ കാണാം.